നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡോക്ടർ ജോജി ബോബൻ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ നിരണം മെത്രാസനത്തിലെ മൈലമൺ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവക അംഗവും ചെത്തിപ്പുഴ സെന്റ് തോമസ് ആശുപത്രിയിലെ സീനിയർ കാർഡിയോളജിസ്റ്റുമാണ്. പ്രത്യേകിച്ച് MBBS, MD, DM, fellowship in interventional cardiology പ്രത്യേക അഭ്യസനം പൂർത്തിയാക്കി വളരെ അഭിമാനത്തോടെ ആതുര ശുശ്രൂഷ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രിയ ഡോക്ടറെ എന്ന് പരിചയപ്പെടുത്തുകയും 2025 September 29 world heart day, ലോക ഹൃദയ ദിനമാണല്ലോ. ആരോഗ്യ പരിപാലന ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ഡോക്ടറെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
ഡോക്ടറെ, ആധുനിക കാലത്ത് നമ്മുടെ ജീവിത ചര്യകൾ കൊണ്ടോ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ ഒരുപാട് രോഗങ്ങൾ ഏറി വരികയാണ്. പ്രത്യേകിച്ച് ഹൃദ്രോഗങ്ങൾ ഇന്ന് ഏറി വരുന്നു. ഇതിൽ പ്രത്യേകമായ പ്രാവീണ്യമുള്ള ഒരു വ്യക്തിത്വം എന്ന നിലയിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളും അതിൻ്റെ കാരണങ്ങളും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, ഹൃദയരോഗങ്ങൾ പെട്ടെന്നുണ്ടാകുന്നു എന്നുള്ളതിനെപ്പറ്റി ഡോക്ടറിൻ്റെ വിലയേറിയ നിർദ്ദേശം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എല്ലാ വർഷവും സെപ്റ്റംബർ 29-നാണ് നമ്മൾ വേൾഡ് ഹാർട്ട് ഡേ കൊണ്ടാടുന്നത്. ഇത് തുടങ്ങിയിട്ട് ഏകദേശം 25-ാമത്തെ വർഷമാണ് ഈ വർഷം. അപ്പം ഈ പ്രാവശ്യത്തെ സ്ലോഗൻ എന്ന് പറയുന്നത് don't miss A beat എന്നാണ്. അതായത് നമുക്കറിയാം, ഹൃദയത്തിൻ്റെ ഓരോ സ്പന്ദനങ്ങളും നമ്മുടെ ജീവനും ജീവിതവും കരുപിടിപ്പിക്കുന്നതാണ്. ഈ സ്പന്ദനങ്ങളുടെ നിയന്ത്രിക്കുന്ന ഹൃദയത്തിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ്, അതിൻ്റെ പരിരക്ഷയുടെ ഇമ്പോർട്ടൻസ് ഊന്നി പറയാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിനൊരു ഊന്നൽ കൊടുത്ത് ലോകത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി എടുത്തിരിക്കുന്ന ഒരു ദിവസമാണ് വേൾഡ് ഹാർട്ട് ഡേ. ഹൃദ്രോഗ കാരണങ്ങൾ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഹൃദ്രോഗ കാരണങ്ങൾ വെച്ചാൽ ഒന്ന് നമുക്ക് മാറ്റാൻ പറ്റുന്ന ഘടകങ്ങൾ, മാറ്റാൻ പറ്റുന്ന ഘടകങ്ങളും മാറ്റാൻ പറ്റാത്ത ഘടകങ്ങളുമുണ്ട്. മാറ്റാൻ പറ്റാത്ത ഘടകങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ജനിതകമായിട്ട് കിട്ടുന്ന ഘടകങ്ങൾ. കുടുംബത്തിൽ ഹൃദ്രോഗം ഉണ്ടെങ്കിൽ നമുക്ക് ഹൃദ്രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഈ 50 വയസ്സിന് താഴെ കുടുംബത്തിൽ ഒരാൾക്ക് ഹൃദ്രോഗം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിൽ മറ്റൊരാൾക്ക് ഹൃദ്രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ജനിക്കുമ്പോഴുള്ള നമ്മുടെ രക്തക്കുഴലുകളുടെ ഘടന. ആണുങ്ങളിൽ ഹൃദ്രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നമുക്ക് മാറ്റാൻ പറ്റുന്ന ഘടകങ്ങളല്ല. എന്നാൽ നമുക്ക് മാറ്റാൻ പറ്റുന്ന ഘടകങ്ങളാണ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് നമുക്ക് ഹൃദയരോഗം നേരത്തെ ഉണ്ടാകാൻ കാരണമാകുന്നത്. ഇത് നമുക്ക് പറയുകയാണെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് പറയുന്ന കാര്യം ഒന്ന് ഷുഗർ, ഡയബറ്റീസ്. ഡയബറ്റീസ് രോഗമുള്ള ആൾക്കാരിൽ ഡയബറ്റീസ് നല്ല രീതിയിൽ നിയന്ത്രിച്ചു പോയില്ലെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഹൃദ്രോഗം ഉണ്ടാകാനുള്ള സാധ്യത ആണുങ്ങളിൽ ഏകദേശം 5 മടങ്ങ് വരെയും പെണ്ണുങ്ങളിൽ ഏകദേശം 7 മടങ്ങ് വരെയുണ്ട്. അതുപോലെ തന്നെയാണ് ബ്ലഡ് പ്രഷർ. ബ്ലഡ് പ്രഷർ നമുക്ക് നിയന്ത്രിച്ച് ആദ്യമേ തന്നെ മനസ്സിലാക്കി അതിനെ നിയന്ത്രിച്ച് നിർത്തിയില്ലെങ്കിൽ ഇതുമൂലം നമുക്ക് ഹൃദ്രോഗം വരാനുള്ള സാധ്യത വളരെയധികം വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ കൊഴുപ്പ്, നമുക്കറിയാം കൊളസ്ട്രോൾ കൂടുതലായിട്ട് നിൽക്കുന്ന വ്യക്തികൾ അതോ കൂടുതലാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കാനായിട്ട് ആദ്യം ജീവിതശൈലിയിലും ആഹാര രീതിയിലുമുള്ള വ്യത്യാസങ്ങൾ വരുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ മരുന്നുകളെ ആശ്രയിക്കണം. ഇത്തരം ഘടകങ്ങൾ, അതായത് നമുക്ക് മാറ്റാൻ പറ്റുന്ന ഘടകങ്ങളെ തിരിച്ചറിയുക, അതിനെ നേരത്തെ നമുക്ക് മനസ്സിലാക്കി അതിനെ മാറ്റാൻ പറ്റുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹൃദ്രോഗത്തിനെ നല്ലവണ്ണം നിയന്ത്രിക്കാൻ പറ്റും. നമുക്കറിയാം ഈ വരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതശൈലി ഈ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ നമ്മൾ വളരെയധികം അഫക്റ്റ് ചെയ്യപ്പെടുന്നു. അതായത് ഇരുചക്ര വാഹനങ്ങളുള്ള ആൾക്കാർ ഇപ്പോൾ നടക്കുന്നത് കാണാറേയില്ല. ചെറിയ ദൂരം പോലും അവർ ഇരുചക്ര വാഹനത്തിലാണ് പോകുന്നത്. അതുപോലെ തന്നെ മൊബൈലിൻ്റെ ഉപയോഗം, സാധാരണ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇപ്പോൾ ഫ്രീ ആയി കഴിഞ്ഞാൽ അവരുടെ ഫുൾ സമയം അവർ സ്പെൻഡ് ചെയ്യുന്നത് മൊബൈലുകളിലാണ്. അതുകൊണ്ട് തന്നെ ശാരീരികമായിട്ടുള്ള ഒരു ആക്ടിവിറ്റി ഇവരിൽ ഉണ്ടാകുന്നില്ല. അത് ശരീരത്തിനുള്ള ബലവും ഹൃദയത്തിനുള്ള ബലവും അതുകൊണ്ട് തന്നെ കിട്ടാതെ പോകുന്നു. ഇതുമൂലം തന്നെ അമിതവണ്ണം വർദ്ധിക്കുന്നു. അമിതവണ്ണം വർദ്ധിക്കുമ്പം നാച്ചുറലി ഇതിൻ്റെ ഭാഗമായിട്ട് കൊഴുപ്പ്, ഷുഗർ, പ്രഷർ ഇങ്ങനെയുള്ളവർ വർദ്ധിക്കുന്നു. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പം നമുക്കറിയാം ഹൃദ്രോഗം പണ്ടുണ്ടാകുന്ന പ്രായമുള്ളവരിൽ മാത്രമാണ് നമ്മൾ കണ്ടിരുന്നത്. ഇപ്പം ചെറുപ്പക്കാരിലും ഹൃദ്രോഗം കണ്ടുവരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ ആഹാരത്തിൽ നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്ത ആഹാരങ്ങൾ മാറ്റി വെക്കുക എന്നുള്ളതാണ് ഞാൻ സാധാരണ പറയാറുള്ളത്. അതായത് ഉപ്പ്, മധുരം, കൊഴുപ്പ്, ഇതെല്ലാം വെളുത്ത ആഹാരങ്ങൾ. അതുപോലെ തന്നെ പഴം, അരി, ഇതുപോലത്തെ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഇങ്ങനത്തെ കാർബ് കൂടിയ ആഹാരങ്ങൾ, ഇതുപോലത്തെ ആഹാരങ്ങൾ മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത്. പിന്നെ ആഹാരത്തെ നമുക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നത്, അതായത് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നത് ഞാൻ നേരത്തെ പച്ചക്കറി, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഇതിൻ്റെ അളവ് നമ്മുടെ ആഹാരത്തിൽ കൂട്ടാം. അതുപോലെ തന്നെ നമുക്ക് അവക്കാഡോ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ, ഇങ്ങനത്തെ നല്ല കൊഴുപ്പ് ഉള്ള ആഹാരങ്ങൾ ആഹാരത്തിൽ നമുക്ക് നമ്മുടെ ആഹാരത്തിൽ ഇൻകോപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ആഹാരത്തിൻ്റെ രീതിയാണ്. ഇത് കൂടാതെ നമ്മൾ വ്യായാമം ചെയ്യുക, ദിവസവും മിനിമം ഒരു 30 മിനിറ്റെങ്കിലും എയറോബിക് എക്സസൈസുകൾ, അതായത് ജോഗിങ്, വാക്കിംഗ് അല്ലെങ്കിൽ സൈക്ലിംഗ്, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. ഇത് വ്യായാമം ചെയ്യുന്നത് പല രീതിയിൽ ഉപയോഗപ്രദമാണ്. ഒന്ന്, നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയം കൂടുതലായിട്ട് സ്പന്ദിക്കുന്നു, നമ്മുടെ ശരീര അവയവങ്ങളിലേക്ക് രക്തോട്ടം ചെല്ലുന്നതിൻ്റെ അളവ് കൂടുന്നു, നമ്മുടെ രക്തക്കുഴലിൻ്റെ ഇലാസ്റ്റിസിറ്റി, അത് ഇലാസ്റ്റിക്കിൻ്റെ ഒരു പ്രോപ്പർട്ടി, ഓരോ രക്തസ്പന്ദനം വരുമ്പോഴും ഇലാസ്റ്റിസിറ്റി കുറയുന്നത് നല്ലതല്ല. ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ എക്സസൈസ് നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ വ്യായാമം കൂടുതൽ ചെയ്യുന്ന ആൾക്കാരെ നമുക്കറിയാം അവരുടെ വെയിറ്റ് കൂടാതെ ഇരിക്കും. അപ്പോൾ ശരീരത്തിലുണ്ടാകുന്ന കൊഴുപ്പ് അടിയുന്ന അളവ് കുറയുന്നു. ഇവർക്ക് അമിതവണ്ണത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. വണ്ണം കുറയുന്നതനുസരിച്ചും ബോഡി വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതനുസരിച്ചിട്ട് ബ്ലഡ് പ്രഷർ ഉണ്ടാകാനുള്ള സാധ്യത, ഷുഗർ ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു, ഷുഗർ ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യത കൂടുന്നു. അതുപോലെ തന്നെ കൊഴുപ്പിൻ്റെ അളവ് ഇത് കുറയുന്നു. ഇങ്ങനെ എക്സസൈസ് കൊണ്ട് നമുക്ക് ഇത്രയും ഗുണങ്ങളുണ്ട്.
അതുപോലെ ഡോക്ടർ, മറ്റൊരു സംശയം, ജിംനേഷ്യത്തിൽ ഒരുപാട് കുട്ടികൾ, ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ കായികമായ അഭ്യാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരും എന്നാൽ ശരീരം മെലിഞ്ഞിരിക്കുന്നവരും പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്ന സംഭവങ്ങൾ ഇന്ന് ചുറ്റുപാട് ഒരുപാട് കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാവാം സംഭവിക്കുന്നത്?
രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, പെട്ടെന്ന് നമ്മളൊരു ബോഡിയെ ട്രെയിൻ ചെയ്യാതെ പെട്ടെന്ന് പോയി അഗ്രസീവായിട്ട് എക്സസൈസ് ചെയ്യുക. ഈ അഗ്രസീവായിട്ട് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് പ്രഷറും അതുപോലെ തന്നെ ഹൃദയമിടിപ്പും ഒക്കെ ഭയങ്കരമായിട്ട് കൂടും. ഈ കൂടുന്ന അവസ്ഥയിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ പ്ലാക്കുകൾ, രക്തക്കുഴലുകളിൽ എന്തെങ്കിലും ക്ഷീണം സംഭവിക്കുമ്പോൾ, അതായത് നമ്മൾ ഈ ഇൻഫ്ലമേഷൻ ഒക്കെ ഉള്ള സമയത്ത് അവിടെ പ്ലാക്കുകൾ രൂപാന്തരപ്പെടുന്നു. ആ പ്ലാക്കുകളിൽ ഈ പെട്ടെന്നുള്ള സ്ട്രെയിൻ കൊണ്ട് ആ പ്ലാക്കുകൾ പൊട്ടുകയും അവിടെ പെട്ടെന്ന് ക്ലോട്ട് ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു. ഇതാണ് ഹൃദ്രോഗം എന്ന് സാധാരണ നമ്മൾ പറയുന്ന കാരണം. എന്നാൽ ചില കുട്ടികളിലല്ല ചില ആൾക്കാരിൽ നമ്മൾ നേരത്തെ തിരിച്ചറിയാൻ പറ്റാത്ത പല ഘടകങ്ങളുണ്ടാവും. അത് പക്ഷേ നമ്മുടെ രക്തക്കുഴലിൻ്റെ അനാറ്റമി, അതായത് രക്തക്കുഴലിൻ്റെ ഘടന, എല്ലാവരിലും രക്തക്കുഴലുകൾ ഒരേപോലെ 3 രക്തക്കുഴലുകൾ ഉണ്ടെങ്കിലും ഇതിൻ്റെ ഘടനയിൽ ഓരോരുത്തരിലും വ്യത്യാസം വരാം. അപ്പോൾ ചില ആൾക്കാരുടെ രക്തക്കുഴലിൻ്റെ ഘടനയിൽ വ്യത്യാസമുള്ളപ്പോൾ അങ്ങനെയുള്ളവർ അതറിയാതെ അമിതമായി സ്ട്രെസ് ചെയ്യുമ്പോൾ ഹാർട്ട് അറ്റാക്കായിട്ട് മാറാം. ചില ആൾക്കാരുടെ രക്തക്കുഴലുകൾ മസിലിൻ്റെ ഇടയിൽ കൂടെ കടന്നു പോകുന്ന മയോകാർഡിയൽ ബ്രിഡ്ജിങ് എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. അങ്ങനെയുള്ളവരിലും സിവിയറായിട്ട് എക്സസൈസ് ചെയ്താൽ ചിലപ്പം ഇങ്ങനെ ഉണ്ടാവും. പിന്നെ സിവിയർ സ്ട്രെസ്, സിവിയറായിട്ട് വെയിറ്റ് എടുത്ത് പോകുന്ന സമയത്ത് ചിലപ്പം കൊറോണറി ആർട്ടറി ഡിസെക്ഷൻ എന്ന് പറഞ്ഞ് ഈ രക്തക്കുഴൽ കീറിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ പെട്ടെന്നുള്ള കാർഡിയക് അറസ്റ്റിലേക്ക് തന്നെ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയും അതിൻ്റെ കൂടെ തന്നെ കാർഡിയക് അറസ്റ്റിലേക്കും പോകാം. ഇതുകൂടാതെ ജനിതകമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. ജനിതകമായിട്ടുള്ള ഘടകങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി, മസിലിൻ്റെ കട്ടി കൂടി വരുന്ന ജനിതകമായിട്ടുള്ള അവസ്ഥ. അതുപോലെ തന്നെ ECGയിലുള്ള ചെറിയ വ്യതിയാനങ്ങൾ, അത് ജനിതകമായിട്ട് കിട്ടുന്ന ECGയിലുള്ള വ്യതിയാനങ്ങൾ. അങ്ങനെയുള്ളവർ ചിലപ്പോൾ എക്സസൈസ് ചെയ്യാതെ ഉറക്ക് കിടക്കുമ്പോൾ പോലും പെട്ടെന്ന് കാർഡിയക് അറസ്റ്റിൽ മരിച്ചു പോകാറുണ്ട്.
ഡോക്ടർ, അടുത്ത സംശയമായിട്ടുള്ളത്, ഈ ഹാർട്ട് അറ്റാക്കും കാർഡിയാക് അറസ്റ്റും രണ്ടും രണ്ടാണോ?
ഹാർട്ട് അറ്റാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിൽ പ്ലാക്ക്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ എന്തെങ്കിലും ഇൻഫ്ലമേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പം ഗ്രാജുവലി പയ്യെ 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 ചെറിയ പ്ലാക്കുകൾ ഡെവലപ്പ് ചെയ്ത് ആ പ്ലാക്കുകൾ അടിഞ്ഞുകൂടി രക്തക്കുഴലിനും ചുരുക്കം സംഭവിക്കും. ആ ചുരുക്കം വരുന്ന ഭാഗത്ത് പെട്ടെന്ന് രക്തക്കുഴൽ ആ ചുരുക്കം വന്ന ഭാഗം പൊട്ടുകയും അതിലെ ഓടുന്ന രക്തം അവിടെ വന്ന് കട്ട പിടിക്കുകയും ചെയ്യുമ്പം ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം കംപ്ലീറ്റ്ലി തടസ്സപ്പെടും. ആ തടസ്സപ്പെടുമ്പോൾ ഈ രക്തക്കുഴൽ കൊണ്ടുചെന്നിരുന്ന ഭാഗത്തേക്കുള്ള രക്തോട്ടത്തിന് ഭാഗത്തെ രക്തോട്ടം ലഭിക്കാതെ പോകുന്നു. ഈ ഒരു അവസ്ഥയാണ് ഹൃദയാഘാതം എന്ന് പറയുന്നത്. ഹൃദയസ്തംഭനം എന്നാൽ വ്യത്യാസമാണ്. ഹൃദയസ്തംഭനം അല്ലെങ്കിൽ കാർഡിയാക് അറസ്റ്റ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഇവിടെ ഹൃദയം പ്രവർത്തിക്കുന്നില്ല. ഹൃദയത്തിൻ്റെ ജോലി എന്തുവാണ്? ഹൃദയം ഓരോ തവണയും വികസിച്ച് ചുരുങ്ങി ഹൃദയത്തിൻ്റെ പമ്പിങ് ആ ഒരു മെക്കാനിസമാണ് നടക്കുന്നത്. ആ മെക്കാനിസം ഹൃദയസ്തംഭനം ഉണ്ടാകുമ്പോൾ ആ ഹൃദയം നിൽക്കുന്നൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ഒന്ന് ഹൃദയം വിറയ്ക്കുന്ന അവസ്ഥയിലേക്കോ അല്ലെങ്കിൽ ഹൃദയം പുള്ളി നിന്ന് ഒന്ന് ഏസിസ്റ്റോളെ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് പോകാം. ആ അവസരത്തിൽ രക്തോട്ടം ഇല്ലാതായി കഴിഞ്ഞാൽ ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞാൽ മസ്തിഷ്ക മരണം മൂലം ആൾ മരിച്ചു.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ ഹൃദയത്തെ സംരക്ഷിക്കുവാൻ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്ത പോലെ ഹൃദയരോഗം പലപ്പോഴും ജീവിതശൈലി കൊണ്ട് വേഴ്സൺ ചെയ്യുന്ന ഒരു അസുഖമാണ്. എല്ലാവർക്കും ഹൃദ്രോഗം വരാം. എന്നാൽ നമുക്കറിയാം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ പണ്ടുണ്ടായിരുന്നത് പ്രായമായവരിലാണ് കൂടുതലും ഹൃദ്രോഗം ഉണ്ടായിരുന്നത്. ചെറുപ്പക്കാരിലെന്നാൽ ഇപ്പോൾ നമുക്ക് ഹൃദ്രോഗം കൂടുതലായിട്ട് കണ്ടുവരുന്നു. എൻ്റെയൊക്കെ പഠനകാലത്ത്, ഞാൻ MBBS ഒക്കെ പഠിച്ചിരുന്ന കാലത്ത് സ്ത്രീകൾ, യങ്സ്റ്റേഴ്സ്, സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും അവർക്കൊരിക്കലും ഹൃദ്രോഗം ഉണ്ടാകത്തില്ല എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ കാലയളവിൽ നോക്കുമ്പം ചെറുപ്പക്കാരായിട്ടുള്ള മെനസ്ട്രേറ്റിംഗ് ഫീമെയിൽസ് പോലും ഹൃദയാഘാതവുമായിട്ട് നമ്മുടെ അടുക്ക വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു മെയിൻ കാരണം നമ്മുടെ ജീവിതശൈലിയിലുള്ള ആ ഒരു വ്യത്യാസം തന്നെയാണ്. നമുക്കറിയാം, പണ്ട് അമ്മിക്കല്ലും അരക്കല്ലും ഒക്കെ ഉപയോഗിച്ചിരുന്ന സ്ഥലത്ത് ഇപ്പോൾ മിക്സിയും
ഗ്രൈൻഡറും.
ഓട്ടോമാറ്റിക് മെഷീൻസുമാണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ശാരീരികമായിട്ടുള്ള വ്യായാമം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഹൃദയത്തിന് വേണ്ട നാച്ചുറലായിട്ട് കിട്ടുന്ന പരിരക്ഷ കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്നുള്ളത്, നമുക്ക് നമ്മുടെ ഹൃദയത്തിനെ പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള എയറോബിക് എക്സസൈസുകൾക്ക് ഊന്നം കൊടുത്തുകൊണ്ടുള്ള ഒരു ജീവിതശൈലി വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ.
ഡോക്ടറെ, ഓരോ പ്രായത്തിലും നമ്മൾ ഈ കാർഡിയോളജിസ്റ്റിനെ കാണേണ്ടത് ആവശ്യമാണോ? ആരെ നമ്മൾ കാണേണ്ടത് എന്നുള്ളത് നിർദ്ദേശമായിട്ട് പറഞ്ഞ നല്ലതായിരുന്നു.
കൊച്ചുകുട്ടികൾ പറയുമ്പം കൊച്ചുകുട്ടികളുടെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ, അത് 10-20 വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾ, ഏറ്റവും കുഞ്ഞു കുട്ടികളിൽ നിന്ന് പറയുമ്പോൾ പലപ്പോഴും അവരുടെ ഹൃദയ രോഗങ്ങൾ നമ്മൾ സാധാരണ പ്രായമുള്ളവർ കാണുന്ന പോലത്തെ ഹൃദയരോഗങ്ങളായിരിക്കത്തില്ല. അവരിൽ ജന്മനാ ഉള്ള ചില ഹോളുകളോ അല്ലെങ്കിൽ അവരുടെ മാംസപേശികളിലുള്ള വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ പമ്പിങ്ങിൻ്റെ കുറവോ അല്ലെങ്കിൽ രക്തക്കുഴലുകളുടെ ഘടന ജന്മനാ തന്നെ വ്യത്യസ്തമായിട്ട്, അതായത് ഒറിജിൻ ഇടത്ത് ഭാഗത്തുനിന്ന് വരുന്നതിന് പകരം വലത്ത് ഭാഗത്തെ മെയിൻ വലിയ രക്തധമനിയിൽ നിന്ന് വരുന്ന ഒരവസ്ഥ, അൽക്കാപ്പ എന്നൊക്കെ ഞങ്ങൾ വിളിക്കും. അങ്ങനെയുള്ള അവസ്ഥയിൽ അശുദ്ധ രക്തമായിരിക്കാം മറ്റേ ഭാഗത്തിലേക്ക് പോകുന്നത്.
പേശികളിലേക്ക് ചെല്ലുന്നത്. പ്രായം വെച്ച് പറയുമ്പോൾ കുട്ടികളിൽ കാണുന്ന ഹൃദ്രോഗം പലപ്പോഴും ജനിതകമായിട്ടോ അല്ലെങ്കിൽ ജന്മന ഉണ്ടാകുന്ന പ്രശ്നങ്ങളോ ആണ്. ഇത് ഹൃദയത്തിലുണ്ടാകുന്ന ഹോളുകളാവാം. അതുപോലെ തന്നെ ഹൃദയ പേശികൾ രൂപാന്തരപ്പെട്ടു വരുമ്പോൾ അതിൽ വരുന്ന വ്യതിയാനങ്ങൾ മൂലം ഉണ്ടാകാവുന്ന ടെട്രോളജി ഓഫ് ഫാലോ അല്ല പെൻട്രോളജി ഓഫ് ഫാലോ, ഇങ്ങനെ പല രീതിയിലുള്ള കൺജനിറ്റൽ ഹാർട്ട് ഡിസീസ് എന്ന് ഞങ്ങൾ വിളിക്കുന്ന കാര്യങ്ങളാവാം. അതുപോലെ തന്നെ രക്തക്കുഴലുകൾ പോലും അത് നോർമലായിട്ട് ഒറിജിൻ ചെയ്യേണ്ടതിന് പകരം മറ്റൊരിടത്ത് നിന്ന് ഒറിജിൻ ചെയ്യുന്നത് മൂലം ഹൃദയത്തിലേക്കുള്ള രക്തോട്ടം അല്ലെങ്കിൽ ഓക്സിജൻ്റെ സപ്ലൈ കുറയുന്ന അവസ്ഥ വരാം. ഇങ്ങനത്തെ അവസ്ഥകളൊക്കെയാണ് കുട്ടികളിൽ കാണുന്നത്. അത് പലപ്പോഴും ജനിച്ച ഉടൻ തന്നെ നമുക്ക് പലപ്പോഴും ഈ കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള, കുട്ടി നീല നിറമാവുന്നു, ഇങ്ങനെയൊക്കെ കാണും, അല്ലെ കുട്ടി പെട്ടെന്ന് കിതയ്ക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഡോക്ടറിനെ കാണുകയും പലപ്പോഴും ജനിച്ച അധികം താമസിക്കാതെ നമ്മൾ എക്കോ വഴിയൊക്കെ ഈ അസുഖങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. പൊതുവെ വലിയ പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരാണെങ്കിൽ 20-നും 40-നും വയസ്സിനും ഇടയ്ക്ക് വലിയ ടെസ്റ്റുകളുടെ ഒന്നും ആവശ്യമില്ല. അൺലെസ് അവരുടെ കുടുംബത്തിൽ ഈ ഹൃദ്രോഗം കൂടുതലായിട്ടുണ്ടാവുന്നു, അല്ലെങ്കിൽ ഏർലി ആയിട്ട് പ്രഷർ കാണുന്നു, ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളവരെ നേരത്തെ പരിശോധിക്കേണ്ടതാണ്. എന്നാൽ 40-നും 60-നും ഇടയ്ക്കുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 വർഷത്തിലൊരിക്കലോ പോയി ഈ റിസ്ക് ഫാക്ടേഴ്സ്, അതായത് ഹൃദ്രോഗം ഉണ്ടാകുന്ന റിസ്ക് ഫാക്ടേഴ്സ്, ഷുഗറുണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, പ്രഷറുണ്ടോ, ഈ 3 കാര്യങ്ങളെങ്കിലും ഒന്ന് പരിശോധിക്കുകയും അസസ് ചെയ്യുകയും ചെയ്യേണ്ടത് നല്ലതാണ്. എന്നാൽ ഹൃദ്രോഗം കുടുംബപരമായിട്ടുള്ള ആൾക്കാരിലാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇതിൻ്റെ അടുത്ത പടിയായിട്ടുള്ള ടെസ്റ്റിലായിട്ടുള്ള ECG, echo, TMT എന്നുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ടതാണ്. 60 വയസ്സിന് മേളിലുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ എല്ലാ ടെസ്റ്റുകളും ചെയ്ത് നോക്കണം. അതുകൂടാതെ ഈ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വളരെ അഗ്രസീവായിട്ടും വളരെ നിയന്ത്രിച്ചും കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയും ഡോക്ടറെ കാണുകയും മരുന്ന് കഴിച്ച് നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്യേണ്ടതാണ്.
അതുപോലെ തന്നെ ഡോക്ടറെ, ഭക്ഷണ രീതികൾ ഹൃദയത്തെ സംരക്ഷിക്കാൻ എങ്ങനെ, ഏതെല്ലാം ഭക്ഷണങ്ങൾ ഉപയോഗിച്ചാൽ, ഏതെല്ലാം അവോയ്ഡ് ചെയ്താൽ നല്ലതെന്നുള്ളത് ഡോക്ടറുടെ അഭിപ്രായം?
ഫാസ്റ്റ് ഫുഡിൻ്റെ ലോകമാണല്ലോ ഇപ്പോൾ. ഈ ഫാസ്റ്റ് ഫുഡ് ലോകത്തിൽ ആശ്രയിക്കുന്ന ജനതയുടെ എണ്ണവും കൂടി വരികയാണ്. എന്നാൽ ഇങ്ങനത്തെ ആഹാരങ്ങൾ നമുക്ക് എത്രത്തോളം ശാരീരികമായിട്ട് ദോഷമുണ്ടാക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. കൊഴുപ്പ് കൂടിയ ആഹാരങ്ങൾ, വറുത്ത് പൊരിച്ചെടുക്കുന്ന ആഹാരങ്ങൾ, എണ്ണമയം കൂടിയ ബേക്കറി ആഹാരങ്ങൾ, മട്ടൺ, ബീഫ് എന്നിവയിലെ കൊഴുപ്പ് കൂടുതലാണെന്ന് നമുക്കറിയാം. അപ്പം അങ്ങനത്തെ ആഹാരങ്ങൾ ഒക്കെ കഴിവതും നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വല്ലപ്പോഴും ഒരു ടേസ്റ്റിന് വേണ്ടി കഴിക്കുന്ന വിരോധമല്ല, എന്നാൽ ഇതിൻ്റെ അളവ് കൂടുന്തോറും ശരീരത്തിൽ അടിഞ്ഞു കൂടുന്ന കൊഴുപ്പിൻ്റെ അളവ് കൂടുതലായിരിക്കും. നമുക്ക് നല്ലതെന്ന് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കൊഴുപ്പുള്ള ആഹാരങ്ങൾ, അതായത് അവക്കാഡോ, ഒലീവ് ഓയിൽ, ഇങ്ങനത്തെ എണ്ണകൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ അളവ്, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രൂട്ട്സിൻ്റെ അളവും പച്ചക്കറിയുടെ അളവും കൂട്ടുക. ഇത് കൂട്ടുക. നമുക്ക് മാംസം കഴിക്കണം ഉള്ളവരിൽ കൊഴുപ്പില്ലാത്ത തൊലി കളഞ്ഞ ചിക്കൻ്റെ കറി ഉപയോഗിക്കുക. അതായത് ചിക്കൻ പോൾട്രി കുറച്ചുകൂടി നല്ല മീറ്റാണ് ബാക്കിയുള്ള മീറ്റിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്, വൈറ്റ് മീറ്റ്. അതുപോലെ തന്നെ ഫിഷ്, മീൻ മാംസം നമുക്ക് വളരെയധികം, പക്ഷേ മീൻ വറുത്ത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുന്നു. അപ്പം മീൻ ബേക്ക് ചെയ്തോ ഗ്രില്ല് ചെയ്തോ അല്ലെങ്കിൽ കറിയായിട്ടോ ഉപയോഗിക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു പാറ്റേൺ കിട്ടും. ആ ഒരു പാറ്റേൺ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആ ഒരു രീതിയിലുള്ള ഡയറ്റ് പാറ്റേൺ നമ്മുടെ ജീവിതത്തിലേക്ക്, ശൈലിയിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്.
ഡോക്ടർ, അതുപോലെ ഇപ്പോൾ ഡോക്ടർ ഒരുപാട് സർജറികൾ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ദൈവത്തിൽ ആശ്രയിച്ച് ഡോക്ടർ ചെയ്യുന്നു എന്നുള്ളത് എനിക്കറിയാവുന്ന കാര്യമാണ്. ഏതെല്ലാം രീതിയിലുള്ള സർജറികൾ ഹൃദയത്തിന് ചെയ്യുന്നുണ്ട്, ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം?
ഞാൻ ബേസിക്കലി ഒരു ഇൻ്റർനാഷണൽ കാർഡിയോളജിസ്റ്റാണ്. ഇൻ്റർനാഷണൽ കാർഡിയോളജിസ്റ്റ് എന്ന നിലയിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി അങ്ങനത്തെ ചികിത്സകളാണ്. ഇപ്പോൾ ഒരാൾ ബ്ലോക്കുമായിട്ട് പ്രത്യേകിച്ചും ഹൃദയാഘാതമായിട്ട് വരുന്നവരിൽ നമ്മൾ ആ ഒരു മൊമെൻറ്റിൽ എത്ര ബ്ലോക്കുകളുണ്ടെങ്കിലും ആ ഹൃദയാഘാതം വന്ന രക്തക്കുഴലിനെ തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രൈം ട്രീറ്റ്മെൻറ്റ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയാഘാതം വരുന്നത് ആ രക്തക്കുഴൽ അടയുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ രക്തക്കുഴൽ എത്ര നേരം അടഞ്ഞിരിക്കുന്നു എന്നുള്ള ആശ്രയിച്ചിരിക്കും ആ രക്തക്കുഴൽ കൊണ്ടു ചെല്ലുന്ന ഭാഗത്തെ മസിൽ ജീവിക്കുന്നോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു ലക്ഷ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രക്തക്കുഴൽ എത്രയും പെട്ടെന്ന് തുറന്നു കൊടുത്ത് ആ രക്തക്കുഴൽ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കിയ ഭാഗത്തേക്ക് രക്തോട്ടം സ്ഥാപിക്കുക എന്നുള്ളത്, തിരിച്ച് ആ ഭാഗത്തേക്ക് രക്തോട്ടം എത്രയും നേരത്തെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് എത്രയും നേരത്തെ സ്ഥാപിക്കാനുള്ള ഒരു മാർഗമാണ് നമ്മൾ ആൻജിയോപ്ലാസ്റ്റി. ഒരുപക്ഷെ നമുക്കറിയാം ഒത്തിരി ബ്ലോക്കുകളുണ്ട്, ചില സമയത്ത് നമുക്ക് ബൈപ്പാസ് സർജറി വേണ്ടി വരും. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ പോലും, അങ്ങനെയുള്ള രക്തക്കുഴലുകളുള്ള ആളുകളിൽ പോലും ഹാർട്ട് അറ്റാക്കായിട്ട് വരുമ്പോൾ ആ ഏത് രക്തക്കുഴലാണ് അടഞ്ഞു പോയത് ആ രക്തക്കുഴലെങ്കിലും താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്ത് പിന്നീട് ആൻജിയോപ്ലാസ്റ്റിയായിട്ട് മുന്നോ അല്ലെങ്കിൽ ബൈപ്പാസുമായിട്ട് മുന്നോട്ട് പോവുകയോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതുകൂടാതെ ഇപ്പം നമുക്ക് പുതിയ രീതിയിൽ ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. പണ്ട് ഇത് മാത്രമേ ഉള്ളായിരുന്നു. എന്നാൽ ഇപ്പം നമുക്ക് ആൻജിയോഗ്രാം പോലെ തന്നെ അയോട്ടിക് വാൽവ് റീപ്ലേസ്മെൻറ്റ്, അതായത് നമ്മുടെ മെയിൻ രക്തധമനിയിലേക്ക് വരുന്ന അയോട്ടിക് വാൽവ് എന്ന് പറയുന്ന ഒരു വാൽവുണ്ട്. ആ വാൽവ് നമുക്ക് സർജറി കൊണ്ടായിരുന്നു ഇത്രയും കാലം മാറ്റി വെച്ചിട്ടുണ്ടിരുന്നത്. എന്നാൽ പ്രായമായവരിൽ ഓപ്പറേഷനിൽ കൂടെ കടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരിലൊക്കെ നമ്മളിപ്പോൾ ആ വാൽവ് ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെ തന്നെ കാലേ കൂടെ ഒരു ട്യൂബ് ഇട്ട് ആ ഹൃദയത്തിൻ്റെ വാൽവിൻ്റെ ഭാഗത്തിലേക്ക് കൊണ്ടുവന്ന് ആ വാൽവ് വികസിപ്പിച്ച് അവിടെ പുതിയൊരു വാൽവ് നിക്ഷേപിക്കും. അപ്പോൾ അതൊരു പുതിയ ട്രീറ്റ്മെൻറ്റാണ്. അതുപോലെ തന്നെ മൈട്രൽ വാൽവ്, ഉള്ളിലിരിക്കുന്ന വാൽവ്, അതിൻ്റെയൊക്കെ ഒരു സർജറി അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുതിയ പുതിയ ടെക്നിക്കൽ സംവിധാനം വഴി നമുക്ക് ആ വാൽവിൻ്റെ അടുത്ത് പോയിട്ട് ആ വാൽവ് ക്ലിപ്പ് ചെയ്ത്, ക്ലിപ്പിംഗ് സിസ്റ്റം എന്ന് പറയാം. അപ്പോൾ ആ വാൽവ് ക്ലിപ്പ് ചെയ്ത് ആ വാൽവിൻ്റെ ലീക്കും കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റും. ചുരുങ്ങിയിരിക്കുന്ന വാൽവിനെ ബലൂൺ കൊണ്ട് വികസിപ്പിക്കാൻ പറ്റും. ഇങ്ങനെ ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ നമുക്ക് പല ചികിത്സകളും ഇപ്പം സാധിക്കും.
അതുപോലെ തന്നെ ഡോക്ടറെ, അവയവദാനം ഒരു മഹാദാനമായിട്ട് കണക്കാക്കുന്ന ഒരു ജീവിതം ഇന്ന് കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചെറുപ്പക്കാരൻ, നമ്മുടെ സഭാംഗമായ ആ ചെറുപ്പക്കാരൻ്റെ മരണത്തിൽ 6 അവയവങ്ങൾ അദ്ദേഹം ദാനം ചെയ്തു. അതുപോലെ തന്നെ ഈ ലോക ഹൃദയ ദിനത്തിൽ ഹൃദയം പകുത്തു നൽകുവാൻ അല്ലെങ്കിൽ ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയെപ്പറ്റി ഡോക്ടറുടെ അഭിപ്രായം?
ആദ്യമായിട്ട് ഐസക്കിൻ്റെ കുടുംബത്തിനും ഐസക്കിൻ്റെ ആത്മാവിനും ഞാൻ നന്ദി പറയുന്നു. ഇതുപോലത്തെ ഒരു തീരുമാനം പലപ്പോഴും ഇതുപോലത്തെ ഘട്ടങ്ങളിൽ ഒരു കുടുംബത്തിന് എടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യം തന്നെയാണ്. പലപ്പോഴും മാനസികമായിട്ട് വളരെയധികം തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും രോഗികളുടെ കുടുംബങ്ങളുള്ളത്. എന്നാൽ വളരെയധികം മാനസികമായിട്ടുള്ളൊരു ഒരു ശക്തിയും ദൈവത്തിൻ്റെ ഒരു വലിയൊരു ദൈവത്തിലുള്ള വലിയൊരു വിശ്വാസവും തന്നെ വേണം ഇങ്ങനൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ, ഇങ്ങനൊരു കാര്യത്തിന് എഗ്രി ചെയ്യുക എന്നുള്ളത്. അതിനായി ആദ്യമായി അവരുടെ കുടുംബത്തോട് ഞാൻ നന്ദി പറയുന്നു. ഒന്ന്. രണ്ട്, നമുക്കറിയാം മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഹൃദയം മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് ഈ അടുത്ത കാലം വരെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ഹൃദയം മാറ്റിവെച്ചൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ഈ അടുത്തിടയ്ക്കാണ് മരിച്ചത്. പക്ഷേ ആ പേഷ്യൻ്റ് മരിച്ചു പോയത് ഏകദേശം 77 വയസ്സിലാണ്. അദ്ദേഹം ഏകദേശം 20-25 വർഷം മുമ്പ് അമേരിക്കയിൽ വെച്ച് ഹാർട്ട് മാറ്റി വെച്ചാണ്. അപ്പം അദ്ദേഹം എന്നെ ഫോളോ അപ്പിന് ഇവിടെ വരുമ്പം എന്നെ ഒന്ന് കാണുമായിരുന്നു, എക്കോ ഒക്കെ നോക്കിയിട്ട് പോകുമായിരുന്നു. പക്ഷേ ആ ഒരു കാറ്റഗറി നമുക്കറിയാം, നമുക്ക് മൊത്തം ഏകദേശം ഇപ്പോൾ 10-30 ഹാർട്ട് ട്രാൻസ്പ്ലാന്റ്സ് മാത്രമേ നമുക്കിപ്പം മൊത്തം നടന്നിട്ടുള്ളൂ. ഇതിനുള്ള കാരണം ഒന്ന്, നമുക്കത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മടിയാണ്. ഇങ്ങനത്തെ ഒരു മസ്തിഷ്ക മരണം നടന്ന ഒരു രോഗിയുടെ കുടുംബത്തിന് ആ ഒരു ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് പ്രോഗ്രാംസോ നമുക്കില്ല. രണ്ട്, ജോസഫ് പോലുള്ള പടങ്ങൾ വന്ന് ഈ ഹൃദയ ദാനം അല്ലെങ്കിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അല്ലെങ്കിൽ ഒരു ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയെക്കുറിച്ച് എഴുതുമ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ വലിയ കളികൾ നടക്കുന്നു, പണത്തിൻ്റെ വലിയ ഒരു പ്രസരിപ്പ് ഇതിൻ്റെ അകത്തുണ്ടെന്നൊക്കെ പറഞ്ഞുള്ളൊരു ധാരണകൾ പലപ്പോഴും ഇങ്ങനത്തെ ഒരു കാര്യമായിട്ട് ഒരു ആശുപത്രിയിലെ ഒരു ഡോക്ടർക്ക് പോലും രോഗിയുടെ ബന്ധുവിൻ്റെ അടുക്കൽ പോയി സംസാരിക്കാനായിട്ട് പലപ്പോഴും മടി വരുന്നൊരവസ്ഥയുണ്ട്. കാര്യം വെച്ചാൽ നമ്മളത് അപ്രോച്ച് ചെയ്യുമ്പോൾ അവർ വേറെ എന്തെങ്കിലും കൊണ്ട് തെറ്റിദ്ധരിക്കുമോ എന്നുള്ളൊരു ഫീലിംഗ് വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള കൗൺസിലിംഗ് എനിക്ക് തോന്നുന്നു സ്റ്റേറ്റ് വൈസും സ്കൂൾ വൈസും ഓരോ സമൂഹത്തിലുള്ള ഓരോ സൊസൈറ്റീസിലും ഒക്കെ അത് കുറച്ചുകൂടി കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഹൃദയദാനം, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ കോംപ്ലക്സിറ്റിയാണ്. കോംപ്ലക്സിറ്റി പലപ്പോഴും മസ്തിഷ്കാഘാതം ഉണ്ടായ ആൾക്കാരിലാണ്. മസ്തിഷ്കാഘാതം മൂലം മരിച്ച് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചാൽ മാത്രമേ നമുക്ക് ഈ അവയവം എടുത്ത് മാറ്റാൻ പറ്റൂ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ രണ്ട് ഡോക്ടർമാർ, മറ്റ് സ്ഥലങ്ങളിലും രണ്ട് ഡോക്ടർമാർ കൊണ്ട് മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയും അതിനുശേഷം മാത്രമേ നമുക്കിത് ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ, അതിനുള്ള പെർമിഷൻ കിട്ടത്തുള്ളൂ. മസ്തിഷ്ക മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഹൃദയം അല്ലെങ്കിൽ മറ്റവയവങ്ങൾ കൊടുക്കാൻ തയ്യാറായ വ്യക്തിയാണെങ്കിൽ നമ്മൾ ആദ്യം ആ രോഗിയുടെ ബ്ലഡ് ടെസ്റ്റും അതുപോലെ തന്നെ ആ രോഗിക്ക് പറ്റിയ റെസിപ്പിയൻസിനെ കണ്ടുപിടിക്കുകയാണ് ഒരു കാരണം. മസ്തിഷ്ക മരണം സംഭവിക്കുന്നത് എങ്ങനെ കൺഫേം ചെയ്യുന്നതിന് ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഈ അവയവം എടുക്കുമ്പോൾ നമ്മൾ അവയവത്തിൻ്റെ സൈസ്, അതായത് വലിയൊരാളുടെ ഹൃദയം എടുത്ത് കുഞ്ഞൊരാൾക്ക് വെക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പം ബ്ലഡ് ഗ്രൂപ്പ് മാത്രമല്ല, പേഷ്യൻറ്റിൻ്റെ സൈസും ആ ക്യാവിറ്റി, ചെസ്റ്റിലുള്ള ക്യാവിറ്റി സൈസും എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിന് യോജ്യമായിട്ടുള്ള ആൾക്കാരെ വേണം കണ്ടുപിടിച്ച് നമ്മൾ ഈ ഹൃദയം കൊടുക്കാനായിട്ട്. തന്നെയല്ല, ഹൃദയം മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ എല്ലാം കഴിഞ്ഞെന്നുള്ളതല്ല. ഹൃദയം മാറ്റിവെച്ച് കഴിഞ്ഞാൽ ആ ഹൃദയം ശരീരത്തിൽ റിജക്റ്റ് ചെയ്യാം. എല്ലാം ഈ നമ്മൾ ഈ പറയുന്ന ക്രൈറ്റീരിയ എല്ലാം നോക്കിയ ശേഷം പോലും ഹൃദയം മാറ്റിവെച്ച് കഴിയുമ്പം ഹൃദയം പെട്ടെന്ന് റിജക്റ്റ് ചെയ്യാം. അത് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ചിലപ്പോൾ സംഭവിക്കാം. അല്ലെങ്കിൽ കുറച്ച് നമ്മളിതിനെ hyper acute, acute, sub acute, chronic എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഹൃദയം തിരസ്കരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഈ റിജക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ റിജക്ഷൻ ഉണ്ടാകുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് ആദ്യം സക്സസ്ഫുള്ളായിട്ട് സർജറി കഴിഞ്ഞ ആൾക്കാരിൽ പോലും നമ്മൾ റെഗുലറായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു ബയോപ്സി, മസിലിൻ്റെ ബയോപ്സി എടുത്ത് നോക്കുകയും ആ ബയോപ്സിയിൽ എന്തെങ്കിലും ഫൈൻഡിങ്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതനുസരിച്ചിട്ട് നമ്മൾ ഈ ഹൃദയം തിരസ്കരിക്കാതിരിക്കാനുള്ള മരുന്നുകൾ നമ്മൾ ഡോസ് മോഡിഫൈ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ വരും കാലങ്ങളിൽ നമുക്ക് ഈ ഒരു ഓർഗൻ ട്രാൻസ്പ്ലാന്റ് അല്ലെങ്കിൽ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ അവൈലബിലിറ്റി അതുപോലെ തന്നെ അത് ചെയ്യുന്ന ആശുപത്രികളുടെ എണ്ണവും കൂടി വരും. കൂടുതലായിട്ട് നമുക്ക് രോഗികളെ സേവ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ കരുതുന്നു.
Thank you ഡോക്ടറെ. വളരെ മനോഹരവും ഹൃദ്യവുമായ ഒരു സന്ദേശം ഞങ്ങൾക്ക് ഈ ദിവസം നൽകിയുണ്ടായി. പരിശുദ്ധ സഭയുടെ പരിശുദ്ധ ബാവാതിരുമേനിയുടെ ഔദ്യോഗിക മീഡിയയായ Catholicate Online Media യിലൂടെ ഇത്രയും സമയം താങ്കൾ ചെലവഴിച്ചതിൽ പരിശുദ്ധ ബാവാതിരുമേനിയുടെ സ്നേഹം പ്രത്യേകമായി അറിയിക്കുകയും ഈ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഈ അനുഭവങ്ങളും ഈ വിവരണങ്ങളും പൊതുജനത്തിന് ഏറെ പ്രയോജനമാവട്ടെ എന്ന് പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുന്നു. നന്ദി.